ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്നൊരു കുട്ടി എന്നെ വിളിച്ചുകൊണ്ട്, പലപ്പോഴും എനിക്ക് തോന്നും ഇങ്ങനെ ഒരു വാട്സാപ്പ് വഴി വോയിസ് മെസ്സേജ് പലരും എനിക്ക് അയക്കാൻ ദൈവമാണ് ഇടവരുത്തിയിരിക്കുന്നത്. എനിക്ക് ഓരോ ദിവസവും പ്രഘോഷിക്കേണ്ട, എന്താണ് ഞാൻ പ്രഘോഷിക്കേണ്ടത്, ആ വിഷയം അതിൽ നിന്ന് കിട്ടാറുണ്ട്. ഇന്ന് ഉണ്ടായൊരു സംഭവമാണ്. അതായത് ഒരു പെൺകുട്ടി പറയാണ്, ഹിന്ദു ആയിരുന്നു. അവർ പറയുന്നു, മാതാ ഒരു ഒരു കന്യാസ്ത്രീ എൻ്റെ മുൻപിലേക്ക് വന്നിരിക്കുന്നു. അവരുടെ മുഖം വളരെ രൂക്ഷമായ പോലെ, അവർക്കൊരു സുഖമില്ല അവരുടെ മുഖത്ത്, ഒരു സ്നേഹമില്ലാത്ത പോലെ, ചിരിക്കാത്തത് പോലെ ആ മുഖം. അവരെന്നെ വല്ലാതെ ഒന്ന് നോക്കി. രണ്ട്, നിറയെ ആളുകൾ ഇത്രേ, നിറച്ച ആളുകൾ. ഇപ്പം എല്ലാവരും പല വിധേനയാണ് ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം ആ കുട്ടി ബൈബിൾ കാണുന്നു. രണ്ടാമത് ആ ബൈ ആ ബൈബിൾ കത്തുകയാണത്രേ, പക്ഷെ അതിൻ്റെ ഉള്ളിലെ പേജുകൾ കത്തുന്നില്ല. ബൈബിൾ അഗ്നിയാണെന്നും നമ്മെ ശുദ്ധീകരിക്കുമെന്നുള്ള അർത്ഥമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. ആ കന്യാസ്ത്രീ മുഖം തിരിച്ചു നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്തെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ആ കന്യാസ്ത്രീ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയെ അവർ കൂടുതൽ വിളിക്കാത്തത് കൊണ്ട്, ജപമാല ചൊല്ലാത്തത് കൊണ്ട് ആ എന്തായി? പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നില്ല, അവരോട് സംസാരിക്കുന്നില്ല, ജപമാല ചൊല്ലാൻ ആവശ്യപ്പെടുന്നു. Praise the Lord. മൂന്നാമതൊരു പോയിന്റ് അവർ പറയുന്നു, ഒരു പാത്രത്തില് നിറയെ തിരുവോസ്തി, അതിങ്ങനെ പൊന്തി നിൽക്കുന്നു അത്രേ തിരുവോസ്തി. ആ പാത്രം നിറയെ തിരുവോസ്തിന്ന്. അവർക്ക് ഭയങ്കര അത്ഭുതമായി തിരുവോസ്തി കണ്ടിട്ട്. അവർ ഈ തിരുവോസ്തിയിലേക്ക് നോക്കി, അതിങ്ങനെ നിറഞ്ഞു കവിയുന്നു അത്രേ. അപ്പോൾ ആ കുട്ടിയോട് നം നമ്മൾക്ക് പല പലർക്കും നമ്മുടെ കഴിഞ്ഞു പോയ തലമുറയിലെ വിശുദ്ധർ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. എന്ത് എന്താണ് വിശുദ്ധ കുർബാന, എന്താണ്, ആരാണ് പരിശുദ്ധമ്മ, എന്താണ് ജപമാല, ഇത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് തന്നെയാണ്. യേശുവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയമുള്ള മക്കളെ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. പരിശുദ്ധ അമ്മ, എനിക്കതിങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ നിൽക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ ഒരു എന്താ പറയുക, ആകപ്പാടെ ഒരു ഇതുപോലെയാണ് വരുന്നത്. പരിശുദ്ധ അമ്മ ഒരു വലിയ ഹാള്, കണ്ണെത്താത്തത്രയും പോകുന്ന ഒരു വലിയ ഹാള്, ആ ഹാളിൽ നിറയെ സിസ്റ്റേഴ്സ്. ഈ സിസ്റ്റേഴ്സ് മുഴുവനും തലയിൽ വെള്ള തുണിയാണ് ഇട്ടിരിക്കുന്നത്, വെള്ളയാണ് അവരുടെ തലയിലത്തെ ആ തുണി. അതിൻ്റെ നടുവിലായിട്ട് പരിശുദ്ധ അമ്മ നിൽക്കുന്നു. അമ്മയും കന്യാസ്ത്രീയുടെ വേഷത്തിലാണ്. പക്ഷേ അത് പരിശുദ്ധ അമ്മയാണെന്ന് എനിക്ക് വേഗം മനസ്സിലായി. കാരണം അമ്മയുടെ മുഖം ഞാൻ കണ്ടിരിക്കുന്നത് കൊണ്ട് അത് ആ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് അമ്മയാണെന്ന്. എന്നിട്ട് അമ്മ ഇവർക്കെന്തോ ക്ലാസ് എടുക്കുകയാണ്. അങ്ങനെയായിട്ടാണ് എനിക്ക് ഫീൽ ഫീൽ ചെയ്തത്. Praise the Lord. തുടക്കകാല, അതായത് പല പ്രാവശ്യം അമ്മയെ കണ്ടു കഴിഞ്ഞപ്പം, ഈ സിസ്റ്റേഴ്സ് അച്ഛന്മാരെയൊക്കെ തമ്മിൽ കണ്ടു കഴിഞ്ഞപ്പം, ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, സ്വർഗം കണ്ടപ്പം ഞാനൊരു റൂം തുറന്ന് അങ്ങോട്ട് കടന്നു ചെന്നപ്പം ലോഹയിട്ടിട്ടായിരുന്നു യേശു അവിടെ ഇരുന്നിരുന്നത്. അപ്പം ഇവര് ഇവരാരാണ്, സഭ എന്താണ്, അതിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത പോലെ തെറ്റുകളുള്ള ഒന്നോ രണ്ടോ പേരൊക്കെ കാണുമായിരിക്കാം. അതിനെക്കുറിച്ച് ചേച്ചിക്ക് വിവരിക്കാൻ ഇഷ്ടമില്ല. Praise the Lord. കാരണം അതിന് മാത്രം ജ്ഞാനം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Praise the Lord. രണ്ടാമത് ഞാൻ ഒരു പ്രാവശ്യം കണ്ടതാണ്. അന്ന് എന്ത് ജപമാല ചൊല്ലാനൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ, അങ്ങനെ കുറേ ചൊല്ലണം എന്നൊരു ചിന്ത വന്നിട്ടില്ല. ആ സമയത്ത് ഇതുപോലെ അമ്മയെ ഞാൻ കാണുന്നു. അമ്മ ചിരിക്കാതെ, ഞാൻ എന്തൊക്കെയോ പറയണ്ടേ, പക്ഷെ അമ്മ ചിരിക്കുന്നില്ല. രൂപമായിരുന്നു കേട്ടോ, അത് രൂപമായിരുന്നു. അമ്മ പെട്ടെന്ന് ഈ രൂപം അങ്ങോട്ട് ചിരി ചെരിഞ്ഞങ്ങോട്ട് നിന്നു. ഇങ്ങനെ കണ്ട അനേക മക്കൾ കാണുമായിരിക്കാം. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ എന്നോട് പിണങ്ങുന്നു. അമ്മ ഭയങ്കര പിണക്കമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. എത്രത്തോളം അമ്മയെ സ്നേഹിക്കുന്നോ അത്രത്തോളം ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയുടെ അരികിലേക്ക് വരാനാണ് അമ്മ ആവശ്യപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലെ അമ്മ നമ്മെ നയിക്കുന്ന ഒരു വലിയ വിളക്കാണ്. Praise the Lord. ഇനി ഒരു മറ്റൊരു വിഷ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യേശുവെ നന്ദി. വെളിപാടിൻ്റെ പുസ്തകത്തിലെ വിശുദ്ധ യോഹന്നാന് സ്വർഗം കാണിച്ചു കൊടുത്തുകൊണ്ട് യേശു വെളിപ്പെടുത്തിക്കൊണ്ട് നീ എഴുതി വെക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് വെളിപാടെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ, റെവലേഷൻ. എന്നാൽ അതിൽ ഓരോന്നിങ്ങനെ നമുക്ക് വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല എന്താണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. പതിനൊന്നാം അധ്യായത്തിൽ രണ്ട് സാക്ഷികൾ എന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് സാക്ഷികൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൻ്റെ മക്കളെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന് ശേഷം രണ്ട് സാക്ഷികളെ ദൈവം അവിടുന്ന് വീണ്ടും, അതായത് കർത്താവ് അത്രയും കരുണ കാണിച്ചുകൊണ്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് ആളുകളെ അയക്കുകയാണ്. നിങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കേ, അതിനേക്കാളുപരി നിങ്ങൾ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. Praise the Lord. അപ്പോ അങ്ങനെ പറയുമ്പോൾ ഈ രണ്ട് പേര് വരുന്നവരോട് പറയുന്ന കാര്യം എന്താണെന്ന് കേൾക്കുവോ? നിങ്ങൾ എന്നെ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും ബലിപീഠത്തെയും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക. എന്ന് വെച്ചാൽ അളക്കുക എന്ന് വെച്ചാൽ അവർ അവരെയൊക്കെ ഒന്ന് നോക്കുക, അവരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ് പറയണത്. അവിടെ ഇനി അവരോടൊക്കെ ഒന്ന് അവർ പറഞ്ഞു കൊടുക്കുന്നു.
ദേവാലയത്തിന്റെ മുറ്റള ആ മുറ്റ അത് എന്ന് വെച്ചാൽ അവിടെ അത് ജനതകൾക്ക് നൽകപ്പെട്ടത്. നിങ്ങൾ അവരുടെ കാര്യം അന്വേഷിക്കാൻ പോണ്ട, വിളിക്കാൻ സൗകര്യമുള്ളവർ വിളിക്കട്ടെ, അവരെക്കുറിച്ച് വല്ലാതെ നിങ്ങൾ അന്വേഷിക്കാൻ പോണ്ടാന്ന്. മൂന്നാം തിരുവാക്യം, ചാക്കുടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം എന്നെ പ്രവചിക്കാൻ ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്ക് അനുവാദം കൊടുക്കുന്നു. ഈ രണ്ട് സാക്ഷികൾ വരുന്നത് അവർ ഭൂമിയുടെ നാഥന്റെ മുൻപിൽ നിൽക്കുന്ന രണ്ട് ഒലിവ് മരങ്ങളും രണ്ട് ദീപപീഠങ്ങളുമാണത്രേ. അവരെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റില്ല. അവർ അവരുടെ വായിൽ നിന്ന് അഗ്നി പുറപ്പെട്ട് അവരവരെ കൊന്നുകളയുന്നു. ഒന്ന്, മഴ പെയ്യിക്കാതിരിക്കാൻ പെയ്യാതിരിക്കാൻ വേണ്ടി ആകാശം അടയ്ക്കാനുള്ള അധികാരമുണ്ട് ഒന്ന്. രണ്ട്, ജലാശയങ്ങളെ രക്താക്കി മാറ്റാനുള്ള കഴിവ് മറ്റൊന്നുണ്ട്. മഹാമാരികളെ കൊണ്ട് ലോകത്തെ പീഡിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ടെന്ന്. അപ്പൊ ഇത് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞു ഏലിയായും മോശയായും ആയിരിക്കാം, മോശയായിരിക്കുന്ന മഴ പെയ്യിക്കാതിരിക്കാൻ ഏലിയ പ്രാർത്ഥിച്ചിരുന്നല്ലോ, ഏലിയ പ്രവാചകൻ. അവരാണെന്ന് നമുക്ക് നമുക്കല്ല, നമ്മൾ സ്വർഗത്തിന്റെ അവിടേക്ക് എടുക്കപ്പെട്ടിട്ടുണ്ടാവും എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ആരാധിക്കുന്ന മക്കള് എന്ന് പറയുന്നു. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ഇവരെ അവർ കീഴടക്കുമത്രേ. ഇവിടെ നമുക്ക് ഇവിടെ നിന്നൊരു പ്രധാന പോയിന്റ് എടുക്കാം. മൂന്നാം വാക്യം, ചാക്കുടുത്തിട്ടാണ് ഈ വരുന്ന രണ്ട് സാക്ഷികൾ ചാക്കുടുത്തിട്ടാണ് വരുന്നത്. എന്താണ് ഈ ചാക്കുടുത്ത്? അതാണ് ഇന്നത്തെ വിഷയമായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആത്മീയ വരങ്ങളെപ്പറ്റി നമ്മൾ പഠിക്കണം. ആത്മീയമായി മറ്റുള്ളവരും വളരണം. അല്ലാതെ എൻ്റെ പേര് നാലാൾ അറിയണം, എന്നെ പത്ത് പേരറിയണം, അതല്ല. കർത്താവിനെ നിങ്ങൾ അറിയുക. വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലെയൊക്കെയുള്ള ആ ഒരു പ്രസംഗമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. സുവിശേഷം പറയാൻ ലോകമെങ്ങും പോയി സുവിശേഷം പറയാൻ, നിന്റെ മുഖോ നിന്റെ പേരോ പ്രശസ്തിയോ എവിടെയും വേണ്ട. കർത്താവ് പറയുന്നു, ഉഴുതുമറിക്കുന്ന കാളയുടെ വായ് മൂടിക്കെട്ടരുതെന്ന്. സുവിശേഷം പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ നിന്നാൽ ആ അതികഠിന ശിക്ഷയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. Praise the Lord. കാരണം സുവിശേഷം പറയാൻ ഒരു വ്യക്തി വിചാരിച്ചാൽ പറ്റില്ല മക്കളെ. ചില നേരത്തൊക്കെ ഇങ്ങനെ സുവിശേഷം പറയാനായിട്ട് ഞാൻ ഒരുങ്ങി വരുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ട് അങ്ങോട്ട് പറ്റാറില്ല ചില നേരത്ത്. അപ്പം തന്നെ ഞാൻ പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്നത്ര ശക്തമായി വിളിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിലേക്ക് വരുമ്പോൾ നമ്മൾ ഫ്ലുവൻ്റ് ആയിട്ട് അങ്ങോട്ട് പറയാൻ തുടങ്ങും. Praise the Lord. കർത്താവ് പറയുന്നു, വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ? കണ്ടോ, വചനം ദൈവം അയക്കാതെ നമ്മുടെ നാവിൽ നിന്റെ മേലുള്ള എൻ്റെ ആത്മാവ്, നിന്നിൽ ഞാൻ നിക്ഷേപിച്ച എൻ്റെ പരിശുദ്ധാത്മാവും അത് മറ്റു നിന്റെ നിന്റെ മക്കളുടെ തലമുറയിൽ നിന്ന് അകന്നു പോവുകയില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ വചനം അവരുടെ നാവിൽ നിക്ഷേപിക്കും. അപ്പൊ കർത്താവ് പറഞ്ഞു തരാതെ നമുക്ക് വചനം പറയാനായിട്ട് ആർക്കും സാധിക്കില്ല. യേശു കർത്താവ് എന്ന് പറയാനും പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ പറ്റില്ല. Praise the Lord. അപ്പോ ഇവിടെ പറയണേ, ഈ പറയുന്ന വ്യക്തികൾ ഉടുത്തിരിക്കുന്നത് ചാക്കാണെന്നാ പറയുന്നത്.
അവിടെ എന്താ പറയേണ്ടത്? നമ്മൾ എല്ലാവരോടും പറയാം, നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടാകും, നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ടാകും, നമ്മൾ എന്നായാലും ഒരിക്കൽ മരിക്കും. നമുക്ക് ദൈവത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ പോലും നിങ്ങൾ സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നമുക്കുണ്ട്, അത് നിങ്ങൾ വിശ്വസിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നാം മരിച്ചേ പറ്റുള്ളൂ. കർത്താവിന് വേണ്ടി മരിക്കാം, അങ്ങനെയായിരിക്കണം. ചാക്കുടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒരു സംഭവം എൻ്റെ മക്കൾ കേൾക്കുവോ? അതായത് ഇസ്രായേലില് അവിടുത്തെ കുട്ടികൾ പറയാണ്, ഇസ്രായേലില് യഹൂദര് അവരുടെ കയ്യിലൊരു പേപ്പർ ഉണ്ടാവും അത്രേ. അത് പിടിച്ചുകൊണ്ട് അവിടെ ഒരു മതിലുണ്ട്, അതിനെ വിലാപ മതിൽ എന്നാ പറയത്രേ. അവിടെ വരുന്നു ഈ യഹൂദര് ആഴ്ചയിലൊരു ദിവസം. ഇത് സന്ധ്യയാകുമ്പോഴാണ് അവർ വരണത്. ഈ മതിലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവർ ചാക്കുടുക്കുന്നു അവിടെ വന്നിട്ട്. എന്ന് വെച്ചാൽ രണ്ട് കൈയും വര കീറിയ പോലെ ഇങ്ങനെ ഉടുപ്പ് പോലെ ഇടുന്ന ചാക്കാണെന്ന് അത് അത് അവർ ധരിക്കുന്നു. എന്നിട്ട് അവരുടെ കയ്യിലുള്ള പേപ്പറിൽ എഴുതി വെച്ചേക്കണത് എന്താന്ന് കേൾക്കണോ? മിശിഹായേ വേഗം വരണമേന്ന് അവരാ കല്ലിൻ്റെ അവിടെ തല അങ്ങനെ ഇടിച്ചിട്ട് പറയുന്നു. കർത്താവേ വേഗം വരണമേ, കർത്താവേ വേഗം വരണമേന്ന് ആ തല ഇടിച്ചിട്ട് ചാക്കുടുത്തിട്ട് പറയുന്നു. കണ്ടു മക്കളെ, എന്താ അതുകൊണ്ട് അർത്ഥാക്കിയിരിക്കണത്? റഫായിട്ടുള്ള വസ്ത്രമാണത്, അതിന് ആഡംബരമില്ല. വസ്ത്രം കൊണ്ട് നമ്മെ ഡെക്കറേറ്റ് ചെയ്യരുത് എന്നും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ചാക്കുടുക്കുക എന്ന് വെച്ചാൽ അത്രയും വെള്ള, ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അങ്ങനത്തെ വസ്ത്രങ്ങളല്ലല്ലോ ധരിക്കണത്. സങ്കടത്തിൻ്റെയും താഴ്മയുടെയും ഒരു മുദ്രയാണ് അതിനെ സൂക്ഷിപ്പിക്കുന്നത് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് സാക്ഷികൾക്ക് താഴേണ്ട ഒരാവശ്യമില്ല, എങ്കിലും അവര് വിനയപ്പെടാൻ തയ്യാറാവുകയാണ്. മാനസാന്തര അനുഭവമാണ് ദൈവം നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. മാനസാന്തരത്തിൻ്റെ ഒരു ലക്ഷണമാണ് ലാളിത്യം. Praise the Lord. നമ്മൾ കുറേ എന്തെന്നാ പറയുക, പട്ടുടുത്ത് അല്ലെങ്കിൽ ഭയങ്കര കണ്ണെഴുതി പൊട്ടു തൊട്ട് ഭയങ്കര ഇതിൽ നടക്കണ അങ്ങനെയല്ലാതെ യേശുവിനെ കണ്ടു കഴിയുമ്പോൾ അപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക എൻ്റെ മക്കളെ, ഈ സിസ്റ്റേഴ്സൊക്കെ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാലും അവർ പള്ളിയിൽ നമ്മുടെ അഴിയിലൊക്കെ മുട്ടുകുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു വെള്ള വസ്ത്രമാണ് ആ പതിനെട്ട് വയസ്സിലൊക്കെ അവിടെ കടന്നു വന്ന് അച്ഛന്മാർക്കും അവരവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ അവരാ വസ്ത്രത്തിൽ തന്നെ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുക. നമ്മ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ എനിക്ക് കുറച്ചും കൂടി കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ വേണമെന്നും ഒക്കെ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോഴെങ്കിലും ചിലപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ ധരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ കന്യാസ്ത്രീകൾ, കന്യകകളുടെ രാജ്ഞിയായ കന്യകയെ, പ്രൈസ് the Lord. അമ്മ അതാണ്. ആ കുട്ടി കണ്ട ദർശനം കണ്ടു. ഒപ്പം ഇവിടെ ഈ രണ്ട് സാക്ഷികൾ, അങ്ങനെ രണ്ട് പേര് വരും എന്നാണ് പറയുന്നത്. അതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്, വെളിപാടിൻ്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനപ്രഘോഷകർക്ക്, വൈദികർക്ക്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.